ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ തേങ്ങയിടീൽ ദിവസമാണ് കേട്ടോ. നാട്ടിലാണേ, കായംകുളത്ത്. ഇവിടെ ഒരു 3 മൂട് തെങ്ങുണ്ട്. 4 ഉണ്ടായിരുന്നു, അതിലൊന്ന് ചീത്തയായിപ്പോയി. അമ്മ അതിന് മരുന്നൊക്കെ വെച്ച് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ശരിയാവുമോ എന്ന് നോക്കാം. ദാ ഇന്ന് അമ്മുക്കുട്ടിയാണേ കാരണോത്തി. കാരണം അമ്മ ഇവിടെ ഇല്ല, അമ്മ പുറത്ത് പോയേക്കുവാ, നാരായണീയത്തിന് പോയേക്കുവാ അമ്മ.
കുട്ടി സുന്ദരി സുന്ദരി സുന്ദരി.
എന്റെ രാവിലത്തെ മാങ്ങ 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 മാങ്ങ. ഒരു കുഞ്ഞമ്മ, ഒരു കുഞ്ഞായി, ഒരു കുഞ്ഞാവ.
ഭാഗ്യത്തിന് ആ ചെമ്പകത്തിന്റെ മണ്ടയൊന്നും ഒടിഞ്ഞില്ല കേട്ടോ. എങ്കിൽ ഇന്ന് അമ്മ വരുമ്പോൾ രണ്ടുപേർക്കും കിട്ടിയേനെ. എപ്പോഴും തേങ്ങയിടയിൽ കഴിയുമ്പം ഇവിടെ ഏതെങ്കിലുമൊക്കെ ചെടികൾക്ക് അംഗഭംഗങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അത് മിക്കപ്പോഴും ഉള്ളതാണ്. പിന്നെ ദാ കുഞ്ഞൻ ഒരു ഓലക്കീറും കൊണ്ട് ജെറ്റ് വിമാനം പറത്തി കാണിച്ചു തരാമെന്നും പറഞ്ഞ് അവന്റെ എന്തൊക്കെയോ കളിയൊക്കെ കാണിച്ചു തരുവാ കേട്ടോ. ഞങ്ങളും കുഞ്ഞുനാളിലെ ഓലക്കീറ് കൊണ്ട് കണ്ണാടിയും വാച്ചും ഒക്കെ ഉണ്ടാക്കുമായിരുന്നു. പാവശങ്കരി കുഞ്ഞിന് ഇനി അതൊന്നും കാണത്തില്ലല്ലേ. അതെല്ലാം കഴിഞ്ഞ് പിന്നെ കുഞ്ഞിന് ഞാൻ കുറുക്ക് കൊടുത്തു. ഇന്ന് രാവിലെ ഏത്തയ്ക്ക കുറുക്കാണേ കൊടുക്കുന്നത്. പിന്നെ തിരുവനന്തപുരത്തായിരുന്നപ്പോൾ എപ്പോഴും ഞാൻ അവളെ കാക്കയും പൂച്ചയും ഒക്കെ കാണിച്ചായിരുന്നു ആഹാരം കൊടുപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഈ പഞ്ചായത്തിലെങ്ങും കാക്കയില്ലാത്ത അവസ്ഥയാണ്. ഒരൊറ്റ കാക്കയെ പോലും കാണാനില്ല. പിന്നെ യാത്ര ചെയ്തതിന്റെയൊക്കെ ക്ഷീണം കൊണ്ടാണോ എന്തോ ആദ്യത്തെ ഒരാഴ്ച കുഞ്ഞ് തീരെ ആഹാരം കഴിക്കുന്നില്ലായിരുന്നു. പിന്നെ ശരിയായി. ദാ ഈ മാസുകുഞ്ഞിനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒന്ന് വന്ന് കളിപ്പിച്ചില്ലെങ്കിൽ എനിക്ക് ഒരു സമാധാനവും കിട്ടത്തില്ല കേട്ടോ. ഇവളുടെ അമ്മ ലക്കി ഈ മാസുകുഞ്ഞിനെ എന്റെ കയ്യിലോട്ടാണ് പ്രസവിച്ചിട്ടെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്കൊരു ആത്മബന്ധം കേട്ടോ എനിക്ക് ഈ പൂച്ചക്കുഞ്ഞുമായിട്ട്. ഇപ്പം ദാ അവൾക്ക് പെറ്റ് ഫുഡ് കൊടുക്കുക. ഈ ബക്കറ്റിലൊക്കെ നിറച്ച് വെച്ചിരിക്കുന്നത് അവൾക്കുള്ള ക്യാറ്റ് ഫുഡാണേ. ഇപ്പം ശങ്കരിക്കുഞ്ഞ് എഴഞ്ഞ് നടക്കുമ്പോൾ ഓടി വന്ന് ഈ ക്യാറ്റ് ഫുഡ് പെറുക്കാനൊക്കെ തുടങ്ങും. അതാ ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ടെൻഷൻ. ഫുഡടിയെല്ലാം കഴിഞ്ഞ് അമ്മുവിന്റെ മടിയിൽ കിടന്ന് നല്ല റെസ്റ്റ് എടുക്കുമായിരുന്നു ആശാട്ടി. എന്നെ കണ്ടപ്പോൾ വീണ്ടും ചാടി ഇറങ്ങി വന്നതാണേ. ഇന്ന് ശങ്കരിക്കുഞ്ഞ് ഏത്തക്കക്കുറുക്ക് അധികം കഴിച്ചേയില്ല, അധികമല്ല ഒട്ടും കഴിച്ചില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ അവൾക്ക് കുറച്ച് റാഗിയും കൂടെ കുറുക്കി വെച്ചു. ഇതാ ഇന്ന് കിട്ടിയ മാങ്ങയാണേ. ഇതെല്ലാം കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്റെ പരിപാടികളിലോട്ട് കയറി. സത്യം പറഞ്ഞാൽ നല്ല ലേറ്റായി. എന്നാലും അമ്മയില്ലല്ലോ, ഞാനും അമ്മ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ പതുക്കെ ആടിപ്പാടി പാട്ടൊക്കെ പാടി രസിച്ച് ഇങ്ങനെ പതുക്കെ ചപ്പാത്തിയൊക്കെ ചുട്ടു. ചപ്പാത്തിയുടെ ഡ്യൂട്ടി എനിക്കായിരുന്നു. കിഴങ്ങേറിയുടെ പരിപാടിയെല്ലാം അവൾ ചെയ്തു. ഈ സമയത്ത് ശങ്കരിക്കുഞ്ഞ് ഉറങ്ങുമായതുകൊണ്ട് ഞങ്ങൾ വീട്ടുകാരിയോ നാട്ടുകാരിയോ എല്ലാം പറഞ്ഞിങ്ങനെ രസിച്ചൊക്കെ ഇരിക്കുവാണേ. ഞാൻ ചപ്പാത്തി കറക്റ്റ് വട്ടത്തിൽ ചുടുന്നതിനൊക്കെ അമ്മ ഭയങ്കര പ്രശംസയായിരുന്നു ആ സമയത്ത്. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിടണം. എനിക്ക് അത്യാവശ്യമാണ് ക്ലീനിങ് എന്ന് പറയുന്നത്. കാരണം ചിലപ്പോൾ നമ്മൾ ജോലിയെല്ലാം കഴിഞ്ഞ് അടുക്കള ഒരു യുദ്ധക്കളം പോലെ കിടക്കത്തില്ലേ, എനിക്കത് സഹിക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം അപ്പം ആ ഒരു ഉണ്ടാവുന്ന മെസ്സൊക്കെ അങ്ങ് ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ എനിക്കൊരു സമാധാനവും കാണത്തില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ അടുക്കള ജോലി താമസിച്ചുവാണ് ചെയ്യുന്നത്. എന്നാലും സാരമില്ല, എനിക്ക് ആ ഒരു താളത്തിലങ്ങ് പോയില്ലെങ്കിൽ ശരിയാവത്തേയില്ല.
അവിടുന്ന് അമ്മുക്കുട്ടി പിന്നെ തേങ്ങ പെറുക്കിയിടുന്ന കാര്യങ്ങളൊക്കെ നോക്കാനും കാണാനും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എനർജി ഡ്രിങ്ക് അറിയാലോ, ചായയാണ്. ഇപ്പോൾ പണ്ട് അമ്മ കൂടുതൽ ചായ കുടിക്കുന്നതിന് ഞങ്ങൾ അമ്മ എപ്പോഴും വഴക്ക് പറയായിരുന്നു. പക്ഷേ ആ സമയത്ത് ഇപ്പം ഞാൻ ഒരു ദിവസം രാവിലെ തന്നെ 2 ചായ, വൈകുന്നേരം ഒരു ചായ എന്നൊക്കെ പറഞ്ഞ് 3-4 ചായ ഒരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ കുടിക്കും. എൻ്റെ എനർജി ബൂസ്റ്റർ ഇപ്പം ചായയാണ് കേട്ടോ. പക്ഷെ അത്ര ശരിയല്ല, നല്ലതല്ല എന്നൊക്കെ എനിക്കറിയാം, എന്നാലും കുടിച്ച് പോകും. കാരണം ശങ്കരിക്കുഞ്ഞിൻ്റെ കൂടെ ഓടി നടക്കുന്ന സമയത്ത് കൃത്യസമയത്ത് ആഹാരമൊന്നും കഴിക്കാൻ പറ്റിയെന്ന് വരത്തില്ല എപ്പോഴും. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഈ ചായ കുടി ശീലം എനിക്ക്. അതെങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം, ഇല്ലെങ്കിൽ ശരിയാവത്തില്ല. അങ്ങനെ ചപ്പാത്തി പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങിയപ്പോൾ ദാ ഇത്രയും തേങ്ങയുണ്ടായിരുന്നേ. അതെല്ലാം കഴിഞ്ഞ് നേരെ പോയി ഒരു കുളിയും പാസ്സാക്കി. എന്തൊരു സുഖമാണെന്നോ ഈ ചൂടത്തൊന്ന് കുളിച്ച് കയറുമ്പോഴത്തേക്കും. പക്ഷേ 10 മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും വിയർക്കാൻ തുടങ്ങും. എന്നാലും ഒരു സമാധാനം. ഞാൻ ദാ സിന്ദൂരത്തിന് പകരം ഈ ശിങ്കാറാണ് ഇടുന്നത്. ഞാൻ പണ്ട് ഇതായിരുന്നു ഇടുന്നത്. പ്രഗ്നൻസി ടൈമിലും ഞാൻ ഇതായിട്ടോണ്ടിരുന്നേ. അപ്പം എൻ്റെ ആ അന്ന് യൂസ് ചെയ്തുകൊണ്ടിരുന്ന ശിങ്കാർ തീർന്നതിന് ശേഷം പിന്നെ ഇങ്ങനൊരു പ്രോഡക്റ്റ് എക്സിസ്റ്റ് ചെയ്യുന്ന കാര്യം തന്നെ ഞാൻ മറന്നുപോയി. പ്രഗ്നൻസിയും പോസ്റ്റ്പാർട്ടും ഒക്കെ ആയിരുന്ന സമയത്ത് സത്യമായിട്ട് ഞാൻ ശിങ്കാർ എന്നൊരു ഐറ്റത്തെ പറ്റിയേ ഞാൻ മറന്നുപോയി. പിന്നെ അത്യാവശ്യം കൈ കിട്ടുന്ന സിന്ദൂരമൊക്കെ ഇട്ടങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. ഇത്തവണ നാട്ടിൽ വന്നപ്പോൾ അമ്മ യൂസ് ചെയ്യുന്ന കണ്ടപ്പോഴാണ് ആ ഇങ്ങനൊരു സാധനം ഉണ്ടായിരുന്നല്ലോ എന്നോർത്തത്. അങ്ങനെ പിന്നെ ഞാനൊരു ബോട്ടിൽ വാങ്ങിച്ചു, അത് യൂസ് ചെയ്ത് തുടങ്ങി. കാത് കുത്തിയിട്ട് ഇപ്പം ഏകദേശം ഒരാഴ്ചയാവുന്നു കേട്ടോ. ദാ ഈ കാതാണേ, ഇപ്പം നല്ലപോലെ ഹീലായി, വലിയ പ്രശ്നമൊന്നുമില്ല. രണ്ട് കാതിലും രണ്ട് തരം കമ്മലാണേ കിടക്കുന്നത്. ഞാൻ എൻ്റെ കാതിൽ കിടക്കുന്നത് പോലത്തെ അവിടെ പോയി നോക്കിയപ്പോൾ അത് കണ്ടില്ല. പക്ഷേ ഈ രണ്ടാമത്തെ സൈസ് എനിക്ക് നല്ല ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഗൺ ഷൂട്ട് ചെയ്യാതെ തട്ടാനെ കൊണ്ട് കുത്തിച്ചത് കൊണ്ട് കേട്ടോ ഇത്ര പെട്ടെന്ന് മുറിവെല്ലാം ഹീലായത്. ഗൺ ഷൂട്ട് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഈ ഒരാഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും അത് വീണ്ടും ഇൻഫെക്ഷൻ ആയേനെ. എൻ്റെ ഇതുവരെയുള്ള ചരിത്രം അങ്ങനാ. ശങ്കരിക്കുഞ്ഞിപ്പോൾ കലപില എന്തെങ്കിലുമൊക്കെ വർത്താനമൊക്കെ പറയും കേട്ടോ. വർത്താനം എന്ന് വെച്ചാൽ ഇപ്പോൾ കേട്ടതുപോലത്തെ ബഹളമൊക്കെ തന്നെ. പിന്നെ വാക്കുകളായിട്ട് പറയാൻ തുടങ്ങിയത് അച്ഛ നല്ലപോലെ വിളിക്കും. എപ്പോഴും അച്ഛാ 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 എന്ന് വിളിച്ചുകൊണ്ട് നടക്കുന്ന കാണാം. പിന്നെ അമ്മ ഇതുവരെ അങ്ങനെ വിളിച്ചില്ല കേട്ടോ. അതെന്താ എന്നെനിക്കറിഞ്ഞൂടാ. സമയമാവുമ്പോൾ വിളിക്കുമായിരിക്കും. എനിക്കൊരു സർപ്രൈസ് ആയിരിക്കും ആ മൊമെൻറ്റ്. കാരണം ഞാനിങ്ങനെ പ്രതീക്ഷിച്ച് പ്രതീക്ഷിച്ചിരുന്നിട്ട് ഇതുവരെ അവൾ വിളിച്ചില്ല. അങ്ങനെ പിന്നെ കാക്കാ ബാബാ ഒക്കെ പറയുന്നുണ്ട്. ഇതിപ്പോൾ 9-ാം മാസമല്ലേ, അപ്പം ഇത്രയൊക്കെ തന്നെ പറയുള്ളായിരിക്കും അല്ലേ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ തുണി നനയ്ക്കാൻ വേണ്ടി വന്നതായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഭാഗത്തൊക്കെ കുറച്ചൊക്കെ നല്ലപോലെ കരിയില കിടക്കുന്ന കണ്ടപ്പോൾ പിന്നെ അതും കൂടെ അങ്ങ് തൂത്തിട്ടേക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതിൻ്റെ പരിപാടികളെല്ലാം കഴിഞ്ഞ് പിന്നെ തുണിയൊക്കെ നനച്ച് ഇന്നത്തെ ദിവസം ഏകദേശം ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ ജോലികൾ. അല്ലാതെ ഒരുപാട് ജോലിയൊന്നും ഇന്ന് ചെയ്യാനില്ലായിരുന്നു.
എന്ന് കരുതി റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഉറങ്ങിക്കിടന്ന ശങ്കരിക്കുഞ്ഞ് ചാടി എഴുന്നേറ്റ് വരികയും ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രസം. അങ്ങനെ പിന്നെ ഞാൻ ഈ ഭാഗം കൂടെ അങ്ങ് തൂത്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്തായാലും മുൻവശമല്ലേ എപ്പോഴും നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമ്മൾ മാക്സിമം ഇടാൻ ശ്രമിക്കാറ്. എല്ലാ വീട്ടിലെ അമ്മമാർ അങ്ങനെയായിരിക്കും. തീരെ സമയം കിട്ടിയില്ലെങ്കിലും വീടിൻ്റെ മുൻവശം എന്തായാലും ഒന്ന് തൂത്തിട്ടേക്കും അല്ലേ. ഇവിടെ അങ്ങനെ ഞങ്ങളുടെ അമ്മയ്ക്ക് അത് ഈ നിന്നുകൊണ്ട് തൂക്കുന്ന ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചൂല അമ്മയ്ക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മയ്ക്ക് ആ സാധാരണ എന്താ നമ്മൾ യൂസ് ചെയ്യുന്ന ആ ഒരു ഈർക്കിലിൻ്റെ ചൂലുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ മുറ്റം അടിക്കണം. പിന്നെ അമ്മയ്ക്ക് ചപ്പും ചവറും ഒന്നും ഇല്ലെങ്കിലും ചുമ്മാ ആ ചൂല് വെച്ച് ഇങ്ങനെ ഒന്ന് വരച്ചിട്ടാലും മതി. അത് ഒരു പ്രത്യേകതരം സൈക്കോ സ്വഭാവം എന്താണോ എന്തോ. ഞാൻ പിന്നെ ഇവിടെ എല്ലാം തൂത്ത് വരാമെന്ന് വിചാരിച്ച് വന്നപ്പോഴത്തേക്കും തേങ്ങ കിടക്കുന്ന കണ്ടു. തേങ്ങ മാറ്റാമെന്ന് വിചാരിച്ച് തുടങ്ങിയതിൻ്റെ ഇടയ്ക്ക് ഉറുമ്പെന്ന് പറഞ്ഞാൽ എൻ്റെ തമ്പുരാനേ എന്തൊരു ഉറുമ്പാ. ഞാൻ അവസാനം ദേഷ്യം വന്നിട്ട് അമ്മയെടുത്ത് പറഞ്ഞു, എൻ്റെ കൊച്ചിനെ വിശ്വസിച്ച് ഇവിടെ തിണ്ണയിലോട്ടൊന്നും കിടത്താൻ പറ്റത്തില്ലല്ലോ, അതിനെ ഇനി 10 മിനിറ്റ് കിടന്നു കഴിയുമ്പോൾ ഉറുമ്പ് പൊക്കിക്കൊണ്ട് പോവല്ലോ. ഞാൻ പണ്ട് എവിടെയോ വായിച്ചിട്ടുണ്ട് കേട്ടോ, ഈ ഭൂമുഖത്ത് നിന്ന് നമുക്ക് ഒരിക്കലും ഇനി തുടച്ചു നീക്കാൻ പറ്റാത്തത്ര രീതിയിൽ വളർന്നു പെരുകിയ രണ്ട് ജീവികളാ കൊതുകും പാറ്റയും എന്ന്. ആ കൂട്ടത്തിൽ ഉറുമ്പിനെയും പെടുത്തേണ്ടി വരും. അപ്പം ശരി, ഇതൊക്കെയായിരുന്നു എൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. എല്ലാവരും ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കൂ. ബൈ.